വേടനെതിരെ ബലാത്സംഗ കേസ്. കൊച്ചിയിലെ യുവ ഡോക്ടറെ പീഡിപ്പിച്ചതിനാണ് കേസ്. വർഷങ്ങൾക്ക് മുമ്പ് യുവതി വേടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടു. അതിനുശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കോഴിക്കോടും കൊച്ചിയിലും പീഡനം നടന്നുവെന്നാണ് ആരോപണം. 2023-ലാണ് യുവതിയെ വേടൻ ഒഴിവാക്കിയത്. ഇതിനു മുമ്പ് ഒരു കൊല്ലം മുമ്പാണ് പരിചയപ്പെടുത്തിയത്. കോഴിക്കോടും കൊച്ചിയിലും എല്ലാം പ്രണയം നടിച്ചായിരുന്നു ബലാത്സംഗം. ഇതിനുശേഷം യുവതിയെ പയ്യെ ഒഴിവാക്കുകയായിരുന്നു. പൊസസീവ് ആണെന്നും മാനസിക രോഗിയാണെന്നും പറഞ്ഞാണ് ഒഴിവാക്കിയത്. ഇതിനുശേഷം താൻ വിഷാദത്തിലേക്കും പോയി. ഈ ഒരു സാഹചര്യത്തിൽ ചികിത്സയിലായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. യുവതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന മൊഴി പോലീസ് പരിശോധിച്ചു വരികയാണ്. യുവതി പറഞ്ഞ തീയതിയും മറ്റും പരിശോധിക്കും. കോഴിക്കോടും കൊച്ചിയിലും യുവതി പറയുന്ന ദിവസം വേടനും യുവതിയും ഉണ്ടോ എന്നും പരിശോധിക്കും. അതിനുശേഷമാകും അന്തിമ തീരുമാനം എടുക്കുക. ഉടൻ അറസ്റ്റുണ്ടാകില്ല. ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 2022 മുതലുള്ള കുറ്റകൃത്യമായതിനാൽ IPC വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. ഈ ഒരു സാഹചര്യത്തിൽ കോടതിയിൽ സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. മുമ്പും വേടനെതിരെ ഇത്തരത്തിൽ ആരോപണം ഉയർന്നിരുന്നു. 2021-ൽ മീറ്റു ആരോപണം എത്തിയിരുന്നു. പിന്നീട് മയക്കുമരുന്ന് കേസിലും പെട്ടു. പുലിനഖ വിവാദത്തിലും അകത്തായി. ഇതിന് പിന്നാലെ സർക്കാർ വേടന് അനുകൂല നിലപാടെടുത്തു. അങ്ങനെ ഹീറോ പരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ പുതിയ കേസ് എടുത്തിരിക്കുന്നത്. അതേസമയം ഉഭയസമ്മതപ്രകാരമുള്ള ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ പല വിധികളും സമൂഹത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ നടത്തുന്ന നിയമ പോരാട്ടം നിർണായകമാകും. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി വേടനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം സജീവമാക്കും. മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കി എന്ന് തന്നെയാണ് യുവതി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. താൻ പൊസസീവാണെന്നും കാണിച്ച് വേടൻ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും തന്നെ എത്തിച്ച് പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താൻ ഇത്തരത്തിൽ വിഷാദ രോഗത്തിലേക്ക് പോയത്. പിന്നീട് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഒടുവിലാണ് ഇപ്പോൾ വേടനെതിരെ യുവതി പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോടും കൊച്ചിയിലുമെല്ലാം യുവതി പറയുന്ന ദിവസം വേടൻ ഉണ്ടോ എന്ന കാര്യത്തിലാണ് ഇനി അന്വേഷണം നടക്കുക. അതിനുശേഷമാകും തുടർ നടപടികൾ എടുക്കുക. എന്തായാലും വേടനെതിരെ ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം ഉഭയസമ്മതപ്രകാരമുള്ള ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ പല വിധികളും സമൂഹത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ നടത്തുന്ന നിയമ പോരാട്ടം നിർണായകമാകും.